നമ്മുടെ ശരീരത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സിസ്റ്റങ്ങളിൽ ഒന്നാണ് ലിംഫാറ്റിക് സിസ്റ്റം. ഇത് ശരീരത്തിലെ മാലിന്യങ്ങളെ പുറന്തള്ളാനും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. എന്നാൽ മാനസിക സമ്മർദ്ദം ഈ സിസ്റ്റത്തിന്റെ പ്രവർത്തനത്തെ ഗുരുതരമായി ബാധിക്കുമെന്ന കാര്യം നമ്മിൽ പലർക്കും അറിയില്ല. ദീർഘകാലമായുള്ള സമ്മർദ്ദം ലിംഫാറ്റിക് സിസ്റ്റത്തെ മുറുക്കുകയും അതിന്റെ സ്വാഭാവികമായ ഒഴുക്കിനെ തടസ്സപ്പെടുത്തുകയും ചെയ്യും. എന്താണ് ലിംഫാറ്റിക് സിസ്റ്റം? ലിംഫ് വെസലുകൾ, ലിംഫ് നോഡുകൾ, പ്ലീഹ, ടോൺസിലുകൾ തുടങ്ങിയ അവയവങ്ങൾ ചേർന്നതാണ് ലിംഫാറ്റിക് സിസ്റ്റം. ഹൃദയത്തിൽ നിന്ന് രക്തം പമ്പ് ചെയ്യുന്നത് പോലെ ഇതിന് പ്രത്യേക പമ്പിംഗ് സംവിധാനമില്ല. പേശികളുടെ ചലനം, ശ്വാസോച്ഛ്വാസം, ഞരമ്പുകളുടെ പ്രവർത്തനം എന്നിവ വഴിയാണ് ലിംഫ് ദ്രാവകം ശരീരത്തിലൂടെ സഞ്ചരിക്കുന്നത്. ശരീരത്തിലെ ഓരോ കോശത്തിൽ നിന്നും മാലിന്യങ്ങളും വിഷവസ്തുക്കളും ശേഖരിച്ച് അവയെ പുറന്തള്ളാൻ ഈ സിസ്റ്റം സഹായിക്കുന്നു. മാനസിക സമ്മർദ്ദം എങ്ങനെയാണ് ലിംഫാറ്റിക് സിസ്റ്റത്തെ ബാധിക്കുന്നതെന്ന് നോക്കാം. മാനസിക സമ്മർദ്ദം ലിംഫാറ്റിക് സിസ്റ്റത്തിൽ താഴെ പറയുന്ന നാല് പ്രധാന വഴികളിലൂടെ ദോഷകരമായ മാറ്റങ്ങൾ ഉണ്ടാക്കുന്നു. ഫൈറ്റ് ഓർ ഫൈറ്റ് പ്രതികരണം. മാനസിക സമ്മർദ്ദമുണ്ടാകുമ്പോൾ നമ്മുടെ ശരീരം ഫൈറ്റ് ഓർ ഫൈറ്റ് പ്രതികരണത്തിലേക്ക് മാറുന്നു. ഇത് സിമ്പത്തിക് നാഡീവ്യവസ്ഥയെ ഉത്തേജിപ്പിക്കുകയും അഡ്രിനാലിൻ, കോർട്ടിസോൾ പോലുള്ള ഹോർമോണുകൾ പുറത്തുവിടാൻ കാരണമാകുകയും ചെയ്യും. ഈ ഹോർമോണുകൾ ലിംഫ് വെസലുകളുടെ മൃദുവായ പേശികളെ മുറുക്കുകയും ചുരുക്കുകയും ചെയ്യും. ഇത് ലിംഫിന്റെ ഒഴുക്ക് കുറയ്ക്കാൻ ഇടയാക്കും. നാഡീവ്യവസ്ഥയുടെ നിയന്ത്രണത്തിലെ മാറ്റം നോക്കാം. ലിംഫ് നോഡുകൾ, പ്ലീഹ തുടങ്ങിയ അവയവങ്ങൾ നാഡീവ്യവസ്ഥയുടെ നിയന്ത്രണത്തിലാണ് പ്രവർത്തിക്കുന്നത്. എന്നാൽ സമ്മർദ്ദം നാഡീവ്യവസ്ഥയുടെ പ്രവർത്തനങ്ങളെ അമിതമായി ഉത്തേജിപ്പിക്കുകയും നോറെപിനെഫ്രിൻ പോലുള്ള രാസവസ്തുക്കൾ പുറത്തുവിടാൻ കാരണമാവുകയും ചെയ്യും. ഇത് ലിംഫ് വെസലുകളുടെ പ്രവർത്തനം താളം തെറ്റിക്കുകയും ലിംഫിന്റെ സാധാരണ ഒഴുക്കിനെ ബാധിക്കുകയും ചെയ്യും. ഇത് ശരീരത്തിന്റെ പ്രതിരോധ ശേഷി കുറയ്ക്കാൻ കാരണമാകുന്നു. കോർട്ടിസോളും വീക്കവും. ദീർഘകാല സമ്മർദ്ദം ശരീരത്തിൽ കോർട്ടിസോളിന്റെ അളവ് വർദ്ധിപ്പിക്കുന്നു. ഉയർന്ന അളവിലുള്ള കോർട്ടിസോൾ ലിംഫോയിഡ് ടിഷ്യൂകളുടെ വലിപ്പം കുറയ്ക്കാൻ കാരണമാകും. ഇത് രോഗപ്രതിരോധ കോശങ്ങളുടെ ഉൽപാദനം കുറയ്ക്കും. കൂടാതെ സമ്മർദ്ദം ശരീരത്തിൽ വീക്കമുണ്ടാക്കുകയും ലിംഫ് വെസലുകളിൽ സ്തംഭനം സൃഷ്ടിക്കുകയും ചെയ്യും. ഈ അവസ്ഥ ലിംഫിന്റെ ഒഴുക്ക് തടസ്സപ്പെടുത്തുകയും ശരീരത്തിൽ മാലിന്യങ്ങൾ കെട്ടിക്കിടക്കാൻ കാരണമാവുകയും ചെയ്യും. ലിംഫ് ഒഴുക്ക് തടസ്സപ്പെടുന്നത് എങ്ങനെയെന്ന് നോക്കാം. ലിംഫ് വെസലുകളിലെ ചെറിയ പേശികളാണ് ലിംഫ് ദ്രാവകത്തെ മുന്നോട്ട് നയിക്കുന്നത്. എന്നാൽ സമ്മർദ്ദം ഈ പേശികളുടെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്തും. ഇത് ലിംഫ് ദ്രാവകത്തിന്റെ ഒഴുക്ക് മന്ദഗതിയിലാക്കുകയോ പൂർണ്ണമായും നിർത്തുകയോ ചെയ്യും. ഇതിന്റെ ഫലമായി നീർക്കെട്ട്, സന്ധിവേദന, ക്ഷീണം, രോഗപ്രതിരോധ ശേഷി കുറവ് തുടങ്ങിയ പ്രശ്നങ്ങൾ ഉണ്ടാകാം. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്നതിനുള്ള വഴികൾ കണ്ടെത്തുന്നത് ലിംഫാറ്റിക് സിസ്റ്റത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ സഹായിക്കും. പതിവായുള്ള വ്യായാമം, ശരിയായ ഉറക്കം, പോഷക സമൃദ്ധമായ ഭക്ഷണം, ധ്യാനം, യോഗ തുടങ്ങിയ സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുന്ന ചില കാര്യങ്ങളാണ്. ഇവയെല്ലാം ലിംഫാറ്റിക് സിസ്റ്റത്തിന്റെ ശരിയായ പ്രവർത്തനത്തിന് അത്യാവശ്യമാണ്.
ജോലി ചെയ്യുന്ന അന്തരീക്ഷം, ജോലിഭാരം, സാമ്പത്തിക പ്രതിസന്ധി എന്നിങ്ങനെ കടുത്ത മാനസിക സംഘർഷങ്ങൾ അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായും ഈ കാര്യങ്ങളിൽ ശ്രദ്ധ പുലർത്തണം. ഇല്ലെങ്കിൽ നമ്മുടെ ജീവന് തന്നെ ഭീഷണിയാവുന്ന തരത്തിൽ അത് മാറിയേക്കാം. ജീവിതശൈലിയിൽ മാറ്റങ്ങൾ കൊണ്ടുവന്നും മറ്റും ഈ വിഷമഘട്ടത്തെ മറികടക്കാൻ സാധിക്കും.